2017 ജൂൺ 28 കോഴിക്കോട് വേപ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. ഇവിടെ ചാലിയം കടപ്പുറത്ത് ഒരു മനുഷ്യന്റെ കൈപ്പത്തി അടിഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞതും കോൾ കട്ടായി. ഉടൻ തന്നെ പോലീസ് ചാലിയം കടപ്പുറം ലക്ഷ്യമാക്കി നീങ്ങി. ചാലിയാർ പുഴ അറബിക്കടലിനോട് ചേരുന്ന ഭാഗം. അവിടെ കുറച്ച് ആളുകൾ കൂടി നിൽക്കുന്നു. അവരുടെ മുൻപിൽ ഒരു മനുഷ്യന്റെ ജീർണിച്ച വലത് കൈപ്പത്തി പോലീസ് കാണുന്നു. ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് വിദഗ്ധർ വിരലടയാളം ശേഖരിക്കാൻ ശ്രമിച്ചെങ്കിലും കൈപ്പത്തി അഴുകി തുടങ്ങിയതിനാൽ പ്രയോജനമുണ്ടായില്ല. DNA ടെസ്റ്റിനായി കൈപ്പത്തി മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. പ്രാഥമിക അന്വേഷണം നടത്തിയതിൽ നിന്ന് പോലീസിന് യാതൊരു തെളിവും ലഭിച്ചില്ല. 4 ദിവസങ്ങൾക്ക് ശേഷം ചാലിയം കടപ്പുറത്ത് നിന്നും മറ്റൊരു ഫോൺ കോൾ പോലീസിൽ ലഭിച്ചു. പോലീസ് സ്ഥലത്തെത്തി. അതൊരു കൈപ്പത്തിയായിരുന്നു. പോലീസ് മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. ആരുടെയാണ് ഈ കൈപ്പത്തി? ഇത് എവിടെ നിന്ന് വന്നു? ഇത്തരം നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടിയിരുന്നു. കോഴിക്കോട് മുക്കം എന്ന ഗ്രാമം. അവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, കുമാരനെല്ലൂർ എസ്റ്റേറ്റ്. ജനവാസ മേഖല അല്ലാത്തതിനാൽ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ കോഴി വേസ്റ്റും അറവു മാലിന്യങ്ങളും പോലുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് പതിവാണ്. പതിവിലും കൂടുതൽ ദുർഗന്ധം വഹിക്കുന്നത് കണ്ട അവിടുത്തെ നാട്ടുകാരിൽ ചിലർ ശ്രദ്ധിച്ചപ്പോൾ മുഴുത്ത ഒരു ചാക്കുകെട്ട് കിടക്കുന്നത് കണ്ടു. നാട്ടുകാരിൽ ചിലർക്ക് സംശയം തോന്നിയതിനാൽ പോലീസിനെ അറിയിച്ചു. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി. ചാക്കുകെട്ട് അഴിച്ചു പരിശോധിച്ചപ്പോൾ എല്ലാവരും ഞെട്ടി. കൈയും കാലും തലയും അറുത്ത് മാറ്റപ്പെട്ട നിലയിൽ ഒരു മനുഷ്യന്റെ ശരീരം. ഇതോടുകൂടി പോലീസിന് ഒരു കാര്യം വ്യക്തമായി. ഒരാളെ കൊന്നിട്ട് ശരീരഭാഗങ്ങൾ പല സ്ഥലങ്ങളിലായി കൊണ്ടിട്ടിരിക്കുന്നു. പിന്നീട് നടന്ന DNA പരിശോധനയിൽ ഈ ശരീരഭാഗങ്ങളെല്ലാം ഒരാളുടേതാണ് എന്ന് തെളിഞ്ഞു. ആരാണ് മരിച്ചത്? ഇത് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഈ സംഭവത്തിന് ശേഷം ഒരു 5 മാസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാകും. ചാലിയം കടപ്പുറത്ത് കുറച്ച് കുട്ടികൾ ഫുട്ബോൾ കളിക്കുകയായിരുന്നു. കളിക്കിടയിൽ പന്ത് ദൂരേക്ക് തെറിച്ച് ഒരു മുൾപ്പടർപ്പിൽ വീണു. പന്തെടുക്കാൻ പോയ ഇർഫാൻ എന്ന കുട്ടി അവിടെ പന്ത് പോലെ ഒരു വെളുത്ത സാധനം കിടക്കുന്നത് കണ്ടു. അതവൻ കാലുകൊണ്ട് തട്ടി നോക്കി. ഇർഫാൻ ഭയന്നുപോയി. അതൊരു തലയോട്ടിയായിരുന്നു. അവനത് തന്റെ അമ്മയോടും അടുത്ത കൂട്ടുകാരോടും പറഞ്ഞു. അവന്റെ കൂട്ടുകാരിൽ ഒരാൾ തന്റെ വീട്ടിൽ ചെന്ന് ഈ വിവരം പറയുന്നു. കൂട്ടുകാരന്റെ പിതാവ് ഈ കാര്യം പോലീസിനെ അറിയിച്ചു. നാളുകളായി ഇത്തരമൊരു വാർത്ത പോലീസ് പ്രതീക്ഷിച്ചിരുന്നു. പോലീസ് തലയോട്ടി DNA പരിശോധനയ്ക്ക് അയച്ചു. പരിശോധനയിൽ 4 സാമ്പിളുകളും ഒരു വ്യക്തിയുടേതാണെന്ന് തെളിഞ്ഞു. പക്ഷേ മരിച്ചതാരാണ്? ആരാണ് കൊന്നത്? എവിടെ വെച്ചാണ് കൊന്നത്? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. 2017 ഡിസംബറിൽ ഈ 4 കേസുകളും ഒന്നാക്കി തുടർ അന്വേഷണത്തിനായി ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു. DYSP M വിനോയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. ലഭ്യമായ തെളിവുകൾ വെച്ച് അദ്ദേഹം ഒരു സൂക്ഷ്മ പരിശോധന നടത്തി. തലയോട്ടിയിൽ നിന്ന് കിട്ടിയ പല്ലുകൾ എടുത്ത് ഫോറൻസിക് വിദഗ്ധരെ കൊണ്ട് പരിശോധിപ്പിച്ചു. ഇത് പ്രകാരം മരിച്ചയാളുടെ പ്രായം 40 വയസ്സിനോടടുത്തു എന്ന് തെളിഞ്ഞു.
പല്ലിൽ പുകയിലക്കറ കണ്ടതിനാൽ അന്യസംസ്ഥാന തൊഴിലാളിയായ ആരെങ്കിലുമാണോ എന്ന് അന്വേഷിച്ചു. പക്ഷേ അങ്ങനെ ആരെയും കണ്ടെത്താനായില്ല. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് തലയോട്ടിയിൽ നിന്നും മരിച്ചയാളുടെ മുഖം പുനഃസൃഷ്ടിക്കാനുള്ള ശ്രമം നടന്നു. അതിനാൽ ഫോറൻസിക് ആന്ത്രോപോളജിസ്റ്റിനെ കണ്ട് ഫേഷ്യൽ റീകൺസ്ട്രക്ഷൻ നടത്തി നോക്കി. മുഖത്തെ അസ്ഥികളുടെ ഘടനയും അതിന്റെ പുറത്ത് മാംസം ഉണ്ടാകുന്നതിന്റെ ഘടനയും എടുത്താണ് റീകൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. കൂടാതെ തലയോട്ടിയുടെ എക്സ്റേ എടുത്ത് അടുത്തിടെ കാണാതായവരുടെ ചിത്രവുമായി ചേർത്ത് വെച്ച് സൂപ്പർ ഇമ്പോസിഷൻ വരെ നടത്തി നോക്കി. അതോടൊപ്പം രേഖാചിത്രം തയ്യാറാക്കാനും ഒരു ശ്രമം നടന്നു. നേരത്തെ കൈപ്പത്തിയിൽ നിന്നും ലഭിച്ച വിരലടയാളം അവ്യക്തമായിരുന്നു. ഹൈ ഡെഫിനിഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ആ വിരലടയാളം കൂടുതൽ വ്യക്തമാക്കുന്നതിൽ ഫോറൻസിക് ടീം വിജയിച്ചു. ഇത് സംസ്ഥാന ഫിംഗർ പ്രിന്റ് ബ്യൂറോയ്ക്ക് അയച്ചു കൊടുത്തു. കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്ത് പിടിയിലായവരുടെ ഫിംഗർ പ്രിന്റ് സൂക്ഷിക്കുന്നത് ഇവിടെയാണ്. ഇവിടുത്തെ പരിശോധനയിൽ മലപ്പുറം വണ്ടൂർ സ്വദേശി പുതിയോത്ത് ഇസ്മായിലിൻ്റെതാണ് എന്ന് കണ്ടെത്തി. കരുവാരക്കുണ്ട് സ്റ്റേഷനിലെ ബൈക്ക് മോഷണ കേസടക്കം 4 കേസ് ഇയാളുടെ പേരിലുണ്ട്. ഇസ്മായിലിന്റെ മേൽവിലാസത്തിൽ അന്വേഷിച്ചെന്നപ്പോൾ അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ് കിട്ടിയത്. ഇയാൾക്ക് വിവിധ സ്ഥലങ്ങളിലായി 4 ഭാര്യമാരുണ്ട്. ഇസ്മായിലിന്റെ മൂന്നാം ഭാര്യ കൊണ്ടോട്ടിയിലെ ഒരു കടയിൽ ജോലി അന്വേഷിച്ചു വന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. അവിടെ അന്വേഷിച്ചപ്പോൾ അവരുടെ ഫോൺ നമ്പറും കിട്ടി. തുടർന്ന് അന്വേഷിച്ചപ്പോൾ അവരൊരു ഹോസ്റ്റലിൽ പാചകക്കാരിയായി ജോലി ചെയ്യുകയാണ് എന്നറിയാൻ കഴിഞ്ഞു. അവിടെ അന്വേഷണ സംഘം എത്തിയപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഇസ്മയിൽ ഇങ്ങോട്ട് വന്നിട്ട് കുറേ നാളായി. അദ്ദേഹത്തിന്റെ അമ്മയോട് ചോദിച്ചാൽ എന്തെങ്കിലും അറിയാൻ കഴിയും. ആ സ്ത്രീ അമ്മയുടെ ഫോൺ നമ്പർ നൽകി. ക്രൈംബ്രാഞ്ച് അമ്മയുടെ അടുത്തെത്തി. പ്രായം ചെന്നൊരു സ്ത്രീ, പോരാത്തതിന് കിടപ്പ് രോഗിയും. ഇസ്മയിലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അവനെ കണ്ടിട്ട് കുറേ നാളായി. പിന്നെ എന്താണ് അന്വേഷിക്കാതിരുന്നത് എന്ന ചോദ്യത്തിന് അവൻ അങ്ങനെയാണ്, ചിലപ്പോൾ കാണാതാകും, കുറച്ചുനാൾ കഴിയുമ്പോൾ വരും, അതുകൊണ്ടാണ് പോലീസിൽ വിവരം അറിയിക്കാതിരുന്നത്. മരിച്ചയാൾ ഇസ്മയിലാണ് എന്ന് ഉറപ്പിക്കണമെങ്കിൽ DNA test ആവശ്യമാണ്. അതിന് അമ്മയുടേതോ അടുത്ത ബന്ധുക്കളുടെയോ രക്തസാമ്പിൾ ആവശ്യമാണ്. ആ വിവരം അമ്മയെ അറിയിച്ചപ്പോൾ അവർ അതിന് സമ്മതിച്ചില്ല. തുടർന്ന് വനിതാ പോലീസ് ആരോഗ്യ പ്രവർത്തകരുടെ വേഷത്തിൽ അമ്മയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിക്കുകയും വിദഗ്ധ ചികിത്സയ്ക്ക് നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ ക്രൈംബ്രാഞ്ചിന്റെ ശ്രമഫലമായി അമ്മയുടെ അസുഖം ഭേദമായി. അമ്മയുടെ വിശ്വാസം നേടിയെടുക്കുകയും ചെയ്തു. തുടർന്ന് ഇസ്മയിലിനെ കാണുവാനില്ല, അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, അതിന്റെ അന്വേഷണത്തിലാണ് ഞങ്ങളെന്ന് അമ്മയെ പറഞ്ഞു മനസ്സിലാക്കി. അമ്മയുടെ പൂർണ്ണ അനുവാദത്തോടെ രക്തസാമ്പിൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തു. തുടർന്ന് DNA ടെസ്റ്റിന് അയക്കുകയും മരിച്ചത് ഇസ്മയിൽ തന്നെയാണ് എന്ന് തെളിയിക്കുകയും ചെയ്തു. ശേഷം എങ്ങനെയാണ് അയാൾ മരിച്ചത് എന്ന് കണ്ടെത്താനുള്ള ശ്രമമായി. ഇസ്മയിലിന്റെ സുഹൃത്തുക്കളോടും മറ്റു പലരോടും അന്വേഷിച്ചു. അയാൾ മലപ്പുറത്തെ മോങ്ങോം എന്ന സ്ഥലത്താണ് താമസിച്ചിരുന്നത് എന്ന് മനസ്സിലായി. എല്ലാവരോടും നന്നായി ഇടപഴകുന്ന, എന്തു പണിയും ചെയ്യുന്ന ആളായിരുന്നു ഇസ്മയിൽ. പോലീസ് ഇസ്മയിലിന്റെ സുഹൃത്തുക്കളെ കണ്ടെത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അതിലൊരു സുഹൃത്തിന് ചികിത്സാ ആവശ്യത്തിനായി കുറച്ച് പണത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു. പലരോടും ചോദിച്ചെങ്കിലും ലഭിച്ചില്ല. അങ്ങനെ ഇസ്മയിലിനോടും ചോദിച്ചു. എൻ്റെ അടുത്തില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് എനിക്ക് കുറച്ച് പണം കിട്ടാനുണ്ട്, അത് കിട്ടിയാൽ 25,000 രൂപ തരാം എന്ന് പറഞ്ഞു. ഇത്രയും പണം എവിടെ നിന്നാണ് എന്ന് സുഹൃത്ത് പലതവണ ചോദിച്ചപ്പോൾ ഒരിക്കൽ പറഞ്ഞു, ഞാൻ നേരത്തെ കോഴിക്കോട് മുക്കത്തെ ഒരു ജന്മിയുടെ അടുത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവിടെ ജന്മിക്ക് വേണ്ടി ഒരു കൊട്ടേഷൻ നടത്തിയിരുന്നു. 2 ലക്ഷം രൂപ കിട്ടാനുണ്ട്. ഒരു സ്ത്രീയെ കൊല്ലുവാനുള്ളതായിരുന്നു ഈ പണം. അതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല എന്ന് സുഹൃത്ത് പറഞ്ഞു. പിന്നീടുള്ള അന്വേഷണത്തിൽ അച്ചായൻ എന്നു പേരുള്ള ആളായിരുന്നു ജന്മി എന്ന് അറിയാൻ കഴിഞ്ഞു. തുടർന്ന് അച്ചായന്റെ പേര് കുഞ്ഞച്ചൻ എന്നാണെന്ന് മനസ്സിലായി. ഈ പേരിലുള്ള മുതലാളിമാരെ ഒന്നും മുക്കം ഭാഗത്ത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് അന്വേഷണ സംഘം കോഴിക്കോട് മുക്കം ഭാഗത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സ്ത്രീകളുടെ വിവരങ്ങൾ ശേഖരിച്ചു. അങ്ങനെ ആ നാളുകളിൽ മുക്കം ഭാഗത്ത് 70 വയസ്സുള്ളൊരു സ്ത്രീ തൂങ്ങി മരിച്ചതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. പോലീസ് വേഷത്തിൽ അവിടെ ചെന്ന് അന്വേഷിച്ചാൽ ഒരു വിവരവും ലഭിക്കില്ല എന്ന് അറിയാവുന്ന പോലീസ് വേഷം മാറി അവിടെ ചെന്ന് അന്വേഷിച്ചു. മരിച്ച വൃദ്ധയുടെ പേര് ജയവല്ലി എന്നാണ്. അവരുടെ മരണശേഷം മകനും കുടുംബവും സ്ഥലം വിറ്റ് എങ്ങോട്ടോ പോയി. ഇതുമാത്രമേ നാട്ടുകാർക്കറിയൂ. ജയവല്ലിയുടെ ഭർത്താവ് വാസുവിന് കുടുംബസ്വത്തായി കിട്ടിയ 50 ഏക്കർ സ്ഥലം ധൂർത്തടിച്ച് ബാക്കി വെച്ചത് 7 ഏക്കർ സ്ഥലവും വീടും മാത്രം. കടം പെരുകിയപ്പോൾ 1984 വാസു ആത്മഹത്യ ചെയ്തു. ഭർത്താവ് വരുത്തിവെച്ച ബാധ്യത തീർക്കാനായി ജയവല്ലി സ്ഥലം വിറ്റ് ഉണ്ടായ കടം തീർത്തു. ബാക്കിയുണ്ടായിരുന്ന തുകയിൽ നിന്നും 7 ലക്ഷം രൂപ ഏക മകനായ ബിർജുവിന് നൽകി. 10 സെന്റ് സ്ഥലവും വാങ്ങി ബാക്കി തുക പലിശയ്ക്ക് കൊടുത്തു. ബിർജു തനിക്ക് കിട്ടിയ തുക കൊണ്ട് ബിസിനസ് തുടങ്ങി. അന്ന് സഹായിയായി കൂടെ കൂടിയതാണ് ഇസ്മയിൽ. ബിർജുവിന്റെ ബിസിനസ് എല്ലാം തകർന്നു. ബിർജുവിന്റെ എല്ലാ ഇടപാടുകൾക്കും കൂടെ നിൽക്കുന്ന വിശ്വസ്തനായിരുന്നു ഇസ്മയിൽ. ഇതിനിടയിൽ ബിർജുവിന്റെ അമ്മയുമായി നല്ല ബന്ധം ഇസ്മയിൽ സ്ഥാപിച്ചെടുത്തു. ജയവല്ലിയുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ആവശ്യക്കാർക്ക് നൽകി കൃത്യമായി പലിശ മേടിച്ച് ജയവല്ലിക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ ബിസിനസ് നടത്തി പണമെല്ലാം നഷ്ടപ്പെട്ട ബിർജു അമ്മയോട് പണം ആവശ്യപ്പെടാൻ തുടങ്ങി. മകന്റെ സ്വഭാവം നന്നായി അറിയാവുന്ന അമ്മ പണം കൊടുത്തില്ല. രണ്ടാളും തമ്മിൽ വഴക്കായി. മകന്റെ ശല്യത്തെപ്പറ്റി അയൽക്കാരോട് പറയുമായിരുന്ന ജയവല്ലി എന്ത് സംഭവിച്ചാലും ഞാൻ ആത്മഹത്യ ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ 2016 മാർച്ച് 5-ന് ജയവല്ലിയെ സാരിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പോലീസ് അന്വേഷണത്തിൽ അതൊരു ആത്മഹത്യയായിരുന്നു. കഴുത്തുമുറുകി ശ്വാസം മുട്ടി മരിച്ചു എന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഈ സംഭവം കഴിഞ്ഞ് അധികം താമസിയാതെ മകൻ ആ സ്ഥലം വിറ്റ് അപ്രത്യക്ഷനായി. പിന്നീടുള്ള അന്വേഷണം ദുഷ്കരമായിരുന്നു. അയാളുടെ ഒരു ഫോട്ടോ കണ്ടെത്തുക എന്നതായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. അക്കാലത്ത് ആധാരം എഴുതുമ്പോൾ ഫോട്ടോ വേണമെന്നുള്ള നിയമമുള്ളതുകൊണ്ട് ആ വഴിക്ക് ഒരു അന്വേഷണം നടത്തി. അങ്ങനെ ബിർജുവിന്റെ ഫോട്ടോ അന്വേഷണ സംഘത്തിന് കിട്ടി. ബിർജുവിന് 2 പെൺമക്കളാണുള്ളത്. അതിലൊരു കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്കൂൾ അന്വേഷണ സംഘം കണ്ടെത്തി. എന്നാൽ ആ സ്കൂളിൽ നിന്നും വിവരങ്ങളൊന്നും ലഭിച്ചില്ല. തുടർന്ന് കുട്ടി താമസിക്കുന്ന ഹോസ്റ്റൽ കണ്ടെത്തി. അവിടെ നിന്നും 2 നമ്പറുകൾ ലഭിച്ചു. എന്നാൽ ആ 2 നമ്പറുകളും പ്രവർത്തനരഹിതമായിരുന്നു. ബിർജുവും കുടുംബവും എവിടെ പോയി? അന്വേഷണം വഴിമുട്ടിയ നാളുകൾ കടന്നുപോയി. ഇനി ഈ കഥ നടക്കുന്നത് തമിഴ്നാട് നീലഗിരി ജില്ലയിലാണ്. അവിടെ ലവ് ഷോർ എന്നൊരു അഗതി മന്ദിരമുണ്ട്. അവിടേക്ക് ജോർജ് കുട്ടി എന്നൊരാളും ഭാര്യയും 2 മക്കളും കടന്നു വരുന്നു.
അവിടുത്തെ നടത്തിപ്പുകാരന് ജോർജ് കുട്ടിയെ നേരത്തെ പരിചയമുണ്ട്. അവിടെ താമസിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താനാണ് അയാൾ വന്നത്. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ക്രൈസ്തവർക്കിടയിൽ ജോർജ് കുട്ടിയും കുടുംബവും നല്ല സൽപ്പേര് നേടിയെടുത്തു. തുടർന്ന് മാങ്കാവയൽ ഇടവകയിലേക്ക് മാറി. അവിടെയും പ്രാർത്ഥനയും ജീവകാരുണ്യ പ്രവർത്തനത്തിലും മുഴുകി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ഇതിനിടയിൽ കോഴിക്കോട് നിന്നും തുണിത്തരങ്ങൾ വാങ്ങി നീലഗിരിയിലുള്ള കടയിലെത്തിച്ച് കൊടുത്തിരുന്നു. അതായിരുന്നു അയാളുടെ വരുമാന മാർഗം. പള്ളിക്കാരുടെ സഹായവും തന്റെ വരുമാനവും കൊണ്ട് നീലഗിരി മോക്കാമലയിൽ അയാൾ ഒരു വീട് വെച്ചു. സഞ്ചരിക്കുവാനായി നാനോ കാറും ബൈക്കും വാങ്ങി. അതോടെ ആ പ്രദേശത്തെ പള്ളി പരിപാടികളിലെല്ലാം അയാളുടെ സജീവ സാന്നിധ്യമുണ്ടായി. ഇതിനിടയിൽ കോഴിക്കോട് നിന്നും ഒരാൾ ഇയാളെ അന്വേഷിച്ച് അവിടെ വന്നു. ജോർജ് കുട്ടി തുണിയെടുക്കുന്ന കടയിലെ മൊത്ത വ്യാപാരിയാണ് തന്നെ പറഞ്ഞു വിട്ടതെന്നും എന്തോ സാമ്പത്തിക വിഷയമുണ്ട് എന്നുമാണ് അയാൾ പള്ളിക്കാരോട് പറഞ്ഞത്. വന്നയാൾക്ക് ജോർജ് കുട്ടിയെ നേരിട്ട് പരിചയമില്ല. പേര് പോലും തെറ്റിച്ചാണ് അയാൾ പറഞ്ഞത്. നീലഗിരിയിലെ പല പള്ളികളിലും അയാൾ അന്വേഷിച്ചു. ഒടുവിൽ മാങ്കാവയലിലും എത്തി. അവിടുത്തെ അന്വേഷണത്തിൽ താൻ അന്വേഷിക്കുന്ന ആൾ ജോർജ് കുട്ടിയാണ് എന്ന് മനസ്സിലായി. പള്ളിയിൽ നിന്നും ജോർജ് കുട്ടി താമസിക്കുന്ന സ്ഥലത്തെപ്പറ്റി മനസ്സിലാക്കിയ അയാൾ പള്ളിക്കാരോട് നന്ദിയും പറഞ്ഞ് അവിടെ നിന്നും പോയി. പിറ്റേ ദിവസം അതിരാവിലെ 7 പേരുമായി ഒരു ജീപ്പ് മോക്കാമല ലക്ഷ്യമാക്കി നീങ്ങി. അവിടെ വലിയൊരു തോട്ടമുണ്ട്. അതിന് നടുക്കായി ഒരു കൊച്ചു വീട്. അതാണ് ജോർജ് കുട്ടിയുടെ വീട്. വീടിന്റെ മുറ്റത്ത് ഒരു നാനോ കാറും ഒരു ബൈക്കും കിടപ്പുണ്ട്. ജീപ്പ് ഒതുക്കിയിട്ട് അവർ ഇറങ്ങി വീടിന്റെ മുൻവശത്തുള്ള വാഴത്തോട്ടത്തിൽ മറഞ്ഞിരുന്നു. ഈ സമയം വീടിന്റെ വാതിൽ തുറന്ന് ജോർജ് കുട്ടി പുറത്തേക്ക് വന്നു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുപോയി. വന്നവർ ജോർജ് കുട്ടിയുടെ പുറകെ ജീപ്പുമായി പോയി. കുറച്ചു സമയത്തെ യാത്രയ്ക്കൊടുവിൽ അവർ ഒരു കവലയിലെത്തി. സമയം 9 മണിയോടടുക്കുന്നു. അവർ വണ്ടി നിർത്തി ഒരു ചായ കുടിക്കാൻ കടയിൽ കയറി. രണ്ടുപേർ ആ പരിസരമാകെ നിരീക്ഷിച്ച് റോഡിലൂടെ നടന്നു. കുറച്ച് മാറി ഒരു കടയിൽ ജോർജ് കുട്ടി പച്ചക്കറി വാങ്ങുന്നത് അവർ കണ്ടു. തങ്ങളുടെ കൈവശമുള്ള ഫോട്ടോ നോക്കി നമ്മൾ അന്വേഷിക്കുന്ന ആൾ ഇതുതന്നെ എന്നവർ ഉറപ്പിച്ചു. പച്ചക്കറി വാങ്ങിയതുകൊണ്ട് തിരിച്ചു വീട്ടിലേക്ക് വരുമെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് അവർ ജീപ്പുമായി വന്ന വഴിയെ തിരിച്ചു. ജീപ്പ് വഴിയിൽ നിർത്തിയിട്ട് രണ്ടുപേർ റോഡിലൂടെ അലക്ഷ്യമായി നടന്നു. ബാക്കിയുള്ളവർ സമീപത്തുള്ള കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്നു. അവരുടെ പ്രതീക്ഷ തെറ്റിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ബൈക്ക് തിരികെ വന്നു. റോഡിൽ നിന്നവരെ ശ്രദ്ധിക്കാതെ ബൈക്ക് മുന്നോട്ട് പോയി. അപ്പോഴൊരാൾ, സാർ എന്തോ ചാടിപ്പോയി എന്ന് പറഞ്ഞു. മറ്റേയാൾ കുനിഞ്ഞ് വഴിയിൽ നിന്നും ഒരു പൊതിയെടുത്ത് ബൈക്കിനരികിലേക്ക് വന്നു. പൊതി വാങ്ങാനായി കൈനീട്ടിയപ്പോൾ കയറി വട്ടം പിടിച്ചു. മറഞ്ഞിരുന്നവരും ഓടി വന്ന് അയാളെ കീഴ്പ്പെടുത്തി ജീപ്പിൽ കയറ്റി കേരളം ലക്ഷ്യമാക്കി പാഞ്ഞു. ഈ ജോർജ് കുട്ടിയായിരുന്നു പോലീസ് അന്വേഷിക്കുന്ന ബിർജു. ബിർജു എന്ന ജോർജ് കുട്ടിയെ ക്രൈംബ്രാഞ്ച് വേണ്ട രീതിയിൽ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന കഥകളായിരുന്നു. ബിർജുവിന് പണം ആവശ്യം വന്നപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്നും മറ്റൊരാൾക്ക് എന്ന വ്യാജേന കുറച്ച് പണം തനിക്ക് പലിശയ്ക്ക് വാങ്ങി തരണമെന്ന് ബിർജു ഇസ്മയിലിനോട് ആവശ്യപ്പെട്ടു. ഇസ്മയിൽ പറഞ്ഞത് പ്രകാരം അമ്മയിൽ നിന്നും പണം വാങ്ങി നൽകി. മുതലോ പലിശയോ ലഭിക്കാതെ വന്നപ്പോൾ അമ്മ ഇസ്മയിലിനോട് കാര്യം തിരക്കി. മകനാണ് പണം കൈപ്പറ്റിയത് എന്നറിഞ്ഞപ്പോൾ വഴക്കായി. അമ്മയുടെ പേരിലുള്ള 10 സെന്റ് സ്ഥലം വിൽക്കണമെന്ന് ബിർജു ആവശ്യപ്പെട്ടു.
അതിനൊരു കാരണമുണ്ട്. ഈ സ്ഥലം ഈട് നൽകിയ ഒരു ബാങ്കിൽ നിന്നും 6 ലക്ഷം രൂപ അമ്മയെ കൊണ്ട് ലോൺ എടുപ്പിച്ചിരുന്നു. അത് തിരിച്ചടയ്ക്കാൻ കഴിയാത്തതിന്റെ സമ്മർദ്ദത്തിലായിരുന്നു അയാൾ. എന്നാൽ ജയവല്ലി സ്ഥലം വിൽക്കാൻ സമ്മതിച്ചില്ല. മാത്രമല്ല, ബിർജുവും കുടുംബവും തന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോണമെന്ന് ജയവല്ലി ആവശ്യപ്പെട്ടു. ഇതോടെ അമ്മ ഇല്ലാതായാൽ ഏക അവകാശിയായി തനിക്ക് സ്ഥലം വിറ്റ് ബാങ്കിലെ കടവും തീർത്ത് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് അയാൾ ചിന്തിച്ചു. ഈ കാര്യം ഇസ്മായിലിനോടും പറഞ്ഞിരുന്നു. വസ്തുവും വീടും നല്ല വിലയ്ക്ക് വാങ്ങാമെന്ന് അയൽവാസി പറഞ്ഞിട്ടുണ്ട്. അതിന് അമ്മ ഇല്ലാതാകണം. ഇതിന് കൂടെ നിന്നാൽ 2 ലക്ഷം രൂപ തരാമെന്ന് ബിർജു ഇസ്മായിലിനോട് പറഞ്ഞു. ജന്മനാ ക്രിമിനലായ ഇസ്മായിൽ കൂട്ടുനിൽക്കാമെന്ന് സമ്മതിച്ചു. ഒരു കൊലപാതകമാണെന്ന് തോന്നാത്ത വിധത്തിൽ വേണം കൃത്യം നടത്താൻ. രണ്ടാളും അവസരം പാർത്തിരുന്നു. ഒരു ദിവസം ഭാര്യയെയും മക്കളെയും ഭാര്യയുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് രാത്രി അവർ വീട്ടിലെത്തി. അമ്മ ഉറങ്ങുകയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ രണ്ടാളും അകത്ത് കയറി അമ്മയെ ശ്വാസം മുട്ടിച്ച് ബോധം കെടുത്തി. എന്നിട്ട് സാരിയിൽ കെട്ടിത്തൂക്കി. ഈ സംഭവം കഴിഞ്ഞ് ഇസ്മായിൽ മലപ്പുറത്തേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ അമ്മ ആത്മഹത്യ ചെയ്തു എന്ന് ബിർജു അയൽക്കാരോട് പറഞ്ഞു. ആർക്കും സംശയം തോന്നിയില്ല. പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങി മരണമെന്ന് തെളിഞ്ഞതോടെ അമ്മയുടെ സ്വത്തിന്റെ ഏക അവകാശിയായി ബിർജു മാറി. ഇതിനിടയിൽ പലതവണ ഇസ്മായിൽ ബിർജുവിനെ കണ്ട് തനിക്ക് തരാമെന്ന് പറഞ്ഞ 2 ലക്ഷം രൂപ വേണം എന്നാവശ്യപ്പെട്ടു. എന്റെ കയ്യിൽ പണമൊന്നുമില്ല, വസ്തു വിൽപ്പന നടന്നാൽ തരാം എന്ന് പറഞ്ഞു. അധികം വൈകാതെ വസ്തു വിൽപ്പന നടന്നു. ഇതറിഞ്ഞ ഇസ്മായിൽ ബിർജുവിന്റെ വീട്ടിലേക്ക് വന്നു. ഈ സമയം ബിർജുവിന്റെ ഭാര്യയും മക്കളും അവിടെ ഉണ്ടായിരുന്നില്ല. ഇസ്മയിലിന് പണം കൊടുക്കാമെന്ന് പറഞ്ഞ് വീട്ടിൽ കയറ്റിയിരുത്തി നമുക്ക് ഇതൊന്ന് ആഘോഷിക്കണമെന്ന് പറഞ്ഞ് പുറത്തുപോയി ഒരു മദ്യക്കുപ്പിയുമായി വന്നു. ഇത് മുഴുവൻ പലതവണയായി ഇസ്മയിലിനെ കൊണ്ട് കുടിപ്പിച്ചു. നല്ല ഭക്ഷണവും ഉണ്ടാക്കി കൊടുത്തു. മദ്യലഹരിയിൽ മയങ്ങിയ ഇസ്മയിലിനെ അമ്മയുടെ കട്ടിലിൽ കിടത്തി കയറുകൊണ്ട് കഴുത്തു മുറുക്കി. ഇസ്മയിലിന് ഒന്ന് പ്രതിരോധിക്കാൻ പോലും കഴിഞ്ഞില്ല. ആ രാത്രി മുഴുവൻ ഇസ്മയിലിന്റെ ബോഡി അവിടെ കിടന്നു. ഇനി ഈ ബോഡി എന്ത് ചെയ്യും? എവിടെ മറവ് ചെയ്യും? ബിർജുവിന്റെ ക്രിമിനൽ ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നി. രാത്രിയിൽ വേട്ടയ്ക്ക് പോയിരുന്ന ആളായിരുന്നു ബിർജു. മൃഗങ്ങളെ കൊന്ന് കീറിമുറിച്ച് മാംസം മാത്രം വേർതിരിച്ച് കൊണ്ടുവരുന്നതിൽ വിദഗ്ധനായിരുന്നു അയാൾ. ഇവിടെയും ഈ രീതി തന്നെ പ്രയോഗിക്കാമെന്ന് അയാൾ തീരുമാനിച്ചു. പിറ്റേന്ന് രാവിലെ സർജിക്കൽ ബ്ലേഡുകളും പൊളിത്തീൻ കവറും വാങ്ങി വീട്ടിലെത്തി. രാത്രിയിൽ ഓരോ അവയവവും മുറിച്ച് ഓരോ കവറിനുള്ളിലാക്കി. ഒന്നാമത്തെ കവറുമായി അയാൾ ഇരുവഴിഞ്ഞി പുഴ ലക്ഷ്യമാക്കി നീങ്ങി. ശേഷം അയാൾ അത് പുഴയിലേക്ക് എറിഞ്ഞു. മൂന്നാമത്തെ കവറുമായി പോകാൻ നേരം വെളുത്തു തുടങ്ങിയതിനാൽ ആൾക്കാർ കാണും എന്നുള്ളതുകൊണ്ട് എസ്റ്റേറ്റ് റോഡിലൂടെ പോയി. ആരും അറിയില്ല എന്ന ധാരണയിൽ അറവ് മാലിന്യങ്ങൾ ഇടുന്നെടുത്ത് കൊണ്ടിട്ടു. എന്നിട്ട് തിരികെ വന്ന് റൂമെല്ലാം വൃത്തിയാക്കി ഒന്നും അറിയാത്ത പോലെ അയൽക്കാരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറി. സ്ഥലം വിറ്റതിന്റെ ബാക്കി കിട്ടാനുള്ള തുക വാങ്ങി എന്നേക്കുമായി അവിടം വിട്ടുപോയി. ഈ കുറ്റസമ്മതത്തിനിടയിൽ നിങ്ങൾ എങ്ങനെയാണ് ക്രിസ്ത്യാനിയായി അവിടെ ജീവിച്ചത് എന്ന് പോലീസുകാർ ചോദിച്ചു. കോയമ്പത്തൂരിലായിരിക്കുമ്പോൾ അവിടെ ഒരു ക്രിസ്ത്യൻ യുവതിയുമായി പ്രണയത്തിലായി. അവരോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ രീതിയൊക്കെ സ്വീകരിച്ചത്. അവിടെ ചിലർ അയാളെ അച്ചായൻ, കുഞ്ഞച്ചൻ എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. മുക്കത്ത് നിന്നും നാടുവിട്ട ബിർജുവും കുടുംബവും ഏറെ സുരക്ഷിതമായ സ്ഥലം എന്ന രീതിയിലാണ് നീലഗിരിയിലെ അനാഥാലയത്തിലെത്തിയത്.
ബിർജു കോഴിക്കോട് നിന്ന് തുണിയെടുത്ത് നീലഗിരിയിലും മറ്റും വിൽക്കുന്നുണ്ട് എന്ന കേട്ടറിവാണ് ക്രൈംബ്രാഞ്ചിന് അയാളിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. ഒരു പക്ഷേ ബിർജു നീലഗിരിയിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞിരുന്നുവെങ്കിൽ പിടിക്കപ്പെടില്ലായിരുന്നു. കടപ്പുറത്തടിഞ്ഞ ഒരു കൈപ്പത്തിയിൽ നിന്നും ക്രൂരമായ രണ്ട് കൊലപാതകത്തിന്റെ ചുരുളഴിച്ച ഈ കേസ് മുക്കം ഇരട്ട കൊലപാതകം എന്നാണ് അറിയപ്പെടുന്നത്.